ഹലോ ഗൈസ്, അപ്പം ഞാനും കിച്ചപ്പൂന്റെ ഇന്ന് ഞങ്ങൾ പുറത്തിറങ്ങിയിരിക്കുകയാണ്. കിച്ചപ്പൂന്റെ മുഖത്തെ സന്തോഷം കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾ വിചാരിക്കും എന്താ സംഭവം എന്ന്. സംഭവം ഇന്ന് എന്റെ Kidney വിൽക്കാനുള്ള എല്ലാ പ്ലാനും ഇട്ടിട്ടാണ് ഇറങ്ങിയിരിക്കുന്നത്. കിച്ചപ്പൂന്റെ ലഞ്ച് ബോക്സിനുള്ള സാധനങ്ങൾ വാങ്ങാൻ നമ്മൾ ഇന്ന് ടൗണിലേക്ക് ഇറങ്ങിയത് കേട്ടോ. കിച്ചപ്പു ഭയങ്കര ഹാപ്പിയാണ്.
ബേസിക്കലി നമ്മളിന്ന് കിച്ചപ്പൂന് ലഞ്ച് ബോക്സ് വാങ്ങിക്കാൻ പോകണം. ഓക്കെ, കുറേ സാധനങ്ങൾ കിച്ചപ്പൂന് ലഞ്ച് ബോക്സിൽ കൊടുത്തു വിടണം എന്നാണ് നമ്മൾ സ്കൂളിൽ നിന്ന് പറഞ്ഞേക്കുന്നത്. അപ്പോൾ അതെല്ലാം വാങ്ങിക്കാൻ പോകണം. ആണോ? I can see that. Yes. Okay. Good job. Did you push the button? It's green. Come, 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 come.
നാട്ടിലൊക്കെ ഉള്ള പോലത്തെ ഒരു കടയാണോ. ഡെയിലി എസെൻഷ്യൽസ് ഒക്കെ നമുക്ക് എല്ലാം ഒരുവിധം ഇവിടെ നിന്ന് കിട്ടും. അപ്പം ഞാനൊരു 100 200 കപ്സിന്റെ ഒരു ബോക്സ് എടുത്തിട്ടുണ്ടായിരുന്നു. ആകുമ്പോൾ അവനക്ക് ഫ്രൂട്ട്സ്, ബിസ്ക്കറ്റ്സ് അതൊക്കെ വെച്ച് കൊടുക്കാൻ നമുക്ക് എളുപ്പമായിരിക്കും ടിഫിൻ ബോക്സിനുള്ളിൽ. അതുപോലെ തന്നെ ഒരു ടിഷ്യൂവിന്റെ ഒരു പാക്കറ്റ് എടുത്തു. ഡെഫിനറ്റ്ലി ലഞ്ച് ബോക്സിന്റെ കൂടെ ടിഷ്യൂ വെക്കുകയാണെങ്കിൽ കിച്ചപ്പൂന് അത് യൂസ്ഫുൾ ആയിരിക്കും.
Thank you. Which one you want? This one or this one?
This one.
This one? Okay, hold.
അങ്ങനെ കിച്ചപ്പൂന്റെ കലാപരിപാടികളൊക്കെ തുടങ്ങിയിട്ടുണ്ട്. ഒരുവിധം എല്ലാ സാധനങ്ങളും അവനവിടെ വേണം എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. ഞാൻ ഓരോന്നും പറഞ്ഞിട്ട് അവനെ കൺവിൻസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇതാണ് കിച്ചപ്പൂനെയും കൊണ്ട് കടയിൽ വരുമ്പോഴുള്ള ഒരു പ്രശ്നം. ഒരുവിധം എല്ലാ സാധനങ്ങളും അവന് വേണമെന്ന് പറയും. പക്ഷേ പിന്നെ അവൻ എന്തെങ്കിലുമൊക്കെ പറഞ്ഞാലും നമ്മൾ ഒന്നോ രണ്ടോ സാധനം വാങ്ങിച്ചു കൊടുത്തു കഴിഞ്ഞാൽ അടങ്ങുകയൊക്കെ ചെയ്യും കേട്ടോ. അത്രയ്ക്ക് വലിയ കുഴപ്പമൊന്നുമില്ല. പക്ഷെ എന്നാലും ഭയങ്കര ബുദ്ധിമുട്ടാണ് കടയ്ക്ക് വരുന്ന സമയത്ത് കിച്ചപ്പൂനെ കൊണ്ടുവരുന്നത്. ഒരുവിധം എല്ലാ പിള്ളേരെയും അങ്ങനെ തന്നെ ആയിരിക്കും തോന്നുന്നുണ്ട്. അങ്ങനെ നമ്മൾ ഏകദേശം ലഞ്ച് ബോക്സ് ഒക്കെ കണ്ടു. എനിക്കിഷ്ടമായി, അവന് ഇഷ്ടമുള്ളൊരു കളറൊക്കെ കിട്ടി. നമ്മൾ വിചാരിച്ച പോലെ തന്നെ കുറച്ച് വലുതും ഒരുവിധം കുറേ സാധനങ്ങൾ കൊള്ളുന്ന രീതിയിലുള്ളൊരു ലഞ്ച് ബോക്സാണ് നമ്മളെടുത്തത്. അതിന്റെ കൂടെ തന്നെ കിച്ചപ്പൂന് വേണ്ട എല്ലാ സാധനങ്ങളും കിട്ടിയിട്ടുണ്ട്. കടയിലുള്ള ആൾ ഇവന്റെ ഈ ഒരു ആവേശം കണ്ടിട്ടാണ് തോന്നുന്നു ഒരു ചോക്ലേറ്റ് വെറുതെ കൊടുക്കുകയും ചെയ്തു കേട്ടോ. അങ്ങനെ മൊത്തത്തിൽ കിച്ചപ്പൂന് ഭയങ്കര ബോണസ് ആയിരുന്നു അന്നത്തെ ദിവസം. കിച്ചപ്പൂന്റെ മുഖത്ത് ആ സന്തോഷം കണ്ടു കഴിഞ്ഞാൽ തന്നെ എല്ലാവർക്കും മനസ്സിലാവും ആശാൻ അതൊക്കെ കഴിഞ്ഞൊരു ബെഞ്ചിലൊക്കെ ഇരുന്നിട്ട് അത് മുഴുവൻ അവിടെ ഇരുന്ന് കഴിച്ചിട്ടൊക്കെയാണ് വന്നത്. അപ്പോൾ ഭയങ്കര ഹാപ്പി ആയിരുന്നു. ഇനി നമുക്ക് 2-3 കടകൾ കൂടി ഉണ്ട്. അപ്പോൾ അവിടെ നിന്ന് കുറച്ച് കുറച്ച് സ്നാക്സുകൾ കൂടി വാങ്ങിക്കഴിഞ്ഞാൽ നമ്മുടെ ഇന്നത്തെ പരിപാടി കഴിഞ്ഞു. അങ്ങനെ കിച്ചപ്പൂന്ന് ജയിച്ചതിന്റെയും എന്റെ ഉള്ളിലെ പൈസ മുഴുവൻ തീർത്തതിന്റെ സന്തോഷത്തിൽ നമുക്ക് തിരിച്ചു പോകാം. ബൈ.